ഹലോ ഗൈസ്, നമ്മളെ കൊണ്ടതൊന്നും പറ്റില്ല ഗൈസ്. നമുക്കൊന്ന് നമുക്കൊന്ന് zudio പോയിട്ട് വന്നാലോ? Come on. So guys, ഇപ്പോൾ ഒന്ന് മഴയ്ക്ക് ശമനമായിട്ടുണ്ട്. അപ്പം ഞാൻ മുമ്പ് ഒരു റീല് കണ്ടിരുന്നു. ആ, എന്ത് ഉഫ്. ഉം, ഞാനൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ മൺസൂൺ സ്പെഷ്യൽ ചപ്പൽസ് സുഡിയോയിലൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് പോയെടുത്ത് നമുക്ക് കളക്ഷൻ ഒന്ന് പോയി നോക്കിയാലോ? കണ്ടോ, ഈ ചെരുപ്പ് ഞാൻ സുഡിയോന്ന് മേടിച്ചത്. അതായത് സിമ്പിളാണ്, പക്ഷെ എനിക്ക് ഇതിപ്പോൾ മൺസൂണിൽ ഇടാൻ നല്ല സുഖമാണ്. സോ ഗൈസ്, നമ്മൾ അശ്വിനി ജംഗ്ഷനിലുള്ള സുഡിയോയിലാണ് വന്നേക്കുന്നത്. എനിക്കെന്തോ തൃശ്ശൂർ ടൗണിൽ അശ്വിനി ജംഗ്ഷനത്തെ കുറച്ചും കൂടെ കളക്ഷനുള്ള പോലെ തോന്നിയിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു കേട്ടോ ഫുട് വെയേഴ്സ്. പക്ഷെ ഞാൻ കുറച്ച് നാളായി വന്നിട്ട് എനിക്ക് അറിഞ്ഞൂടാ കളക്ഷൻ്റെ അവസ്ഥ മാറി മറിഞ്ഞു. ഈ സ്നീക്കേഴ്സിനൊക്കെ സെവൻ ഡബിൾ നയൻ ആയിരുന്നേ. ആക്ച്വലി കുറച്ചായി വന്നിട്ട് ഈ സ്റ്റിച്ചിങ് പരിപാടി തുടങ്ങിയതിന് ശേഷം എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഉടനെ ഇടും. പരീക്ഷണങ്ങളായതുകൊണ്ടാണ് കേട്ടോ കുറേയൊക്കെ ഇടാത്തത്. പിന്നെ ഇച്ചിരി സ്റ്റാർട്ടിങ് ട്രബിളും ഉണ്ട്. ഈ റെഡ് കണ്ട, ഈ റെഡ് എൻ്റെ കണ്ണിൽ കണ്ടപ്പോൾ തന്നെ ഉടക്കി. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. പക്ഷേ നിഷ്കരണം എനിക്ക് അവനെ തള്ളിക്കളയേണ്ടി വന്നു. എന്താ വെച്ചാൽ ഇച്ചിരി ഓവറല്ലേ എന്ന് തോന്നി. അങ്ങനെ ഞാൻ ഈ പിങ്കാണ്, പക്ഷെ മാറി മാറി എൻ്റെ ചിന്തകൾ, ഓ അതെടുത്താലോ അതെടുത്താലോ, എന്നാലും ലാസ്റ്റ് ഞാൻ ഈ പിങ്ക് കുഴപ്പമില്ല എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ പിങ്കാണ് എടുത്തേക്കുന്നത്. അതെനിക്കിഷ്ടമായി. നമ്മളെപ്പോലെ ഷോർട്ട് ഗേൾസിനൊക്കെ കുറച്ച് മുട്ടിപ്പലകയിൽ നിൽക്കുന്നൊരു എഫക്റ്റ്. ഇതിനൊക്കെ വൺ ഫോർട്ടി നയൻ റേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ യെല്ലോ കണ്ടോ, അതെനിക്കിഷ്ടമായി. Then ഞാൻ ഈ ഒരു ഹീൽസ് എടുത്തേ. ഈ ഹീൽസ് പറയുമ്പോൾ സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. പക്ഷേ offer price three double nine ആണ്. ഞാൻ നടന്ന് നോക്കുകയാണ്, നടക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്കതൊക്കെ എല്ലാം നോക്കിയിട്ട് വേണം എടുക്കാൻ. പിന്നെ ഡ്രസ്സ് ഞാൻ അങ്ങനെ നോക്കിയില്ല, എന്നാലും സെയിലുള്ളിടത്ത് ചുമ്മാ ഓടിച്ചു. ഇതൊക്കെ ഫുൾ സ്ലീവ് ടീഷർട്ട്സ് ആയിരുന്നു, ടു ഡബിൾ നയൻ റേഞ്ച് ആയിരുന്നു. പിന്നെ ഇതിന് ടു ഡബിൾ നയൻ ടാങ്ക് ടോപ്സും സ്ലീവ്ലെസ് അതൊക്കെയായിരുന്നു. പിന്നെ ഇതെനിക്കിഷ്ടപ്പെട്ട് ഇവനെ ഞാൻ എടുത്ത് ടു ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. പിന്നെ കോസ്മെറ്റിക്സ് ഞാൻ നോക്കാറില്ല, പക്ഷേ ഐലൈനർ ഞാൻ നോക്കി ചുമ്മാ. അപ്പോൾ അതിന് ഷിമ്മർ കോപ്പർ എന്ന് പറഞ്ഞൊരു ഷെയ്ഡ് കണ്ടപ്പം പിന്നെ ഈ കോംബോ കണ്ടോ, ലിപ് ബാമും സ്ക്രബും ലിപ്സ്റ്റിക്കായിട്ട് വൺ ഡബിൾ നയൻ്റെ, അതൊന്നും എടുത്തില്ല. അപ്പം ഇതാണ് ഞാൻ ട്രയൽ റൂമിലത്തെ എൻ്റെ വേഷം കെട്ടുകൾ. എന്താ കാണിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ? പിന്നെ പാട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത് ഗൈസ്, ക്ഷമിക്കണം എന്നോട്. ഇത് എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഞാനൊരു ഓവർ സൈസ് ടീഷർട്ട് ഇതൊരെണ്ണം എടുത്ത്, ഇതിന് എത്രയായിരുന്നു റേറ്റ്?
ഇതിന് ആ വൺ ഫോർട്ടി നയൻ ആണേ. യെസ്, വൺ ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് ഗൈസ്. അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചിടുമ്പോൾ മഴ. പക്ഷെ മഴയത്ത് വീട്ടിലെത്തണ്ടേ?
സോ ഗൈസ്, മഴയത്ത് മഴയത്ത് ഞാൻ എത്തി. ഞാൻ വീട്ടിലെത്തി ഗൈസ്. സുഡിയോന്ന് പത്ത് രൂപയ്ക്ക് പത്ത് രൂപയ്ക്ക് മേടിച്ച പേപ്പർ കവറിൽ എൻ്റെ സാധനങ്ങളൊക്കെ നനച്ച് മഴയത്ത് കഷ്ടപ്പെട്ട് ഞാൻ വന്നു. എനിക്ക് മഴയത്ത് പോകാൻ തീരെ ഇഷ്ടമില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനാ, തിരിച്ചു വരുമ്പോൾ മഴ കിട്ടി. അപ്പോൾ ഞാൻ നനഞ്ഞ കോഴിയായിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ മേടിച്ച സാധനങ്ങൾ കാണിച്ചിരുന്നോ? കാണിച്ചുതരാം. അപ്പോൾ ഞാൻ എടുത്ത ചെരുപ്പ് കാണിച്ചുതരാം. ഇതാണ് ഒന്ന്. അത്യാവശ്യം ഹീൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഒരു ഹീൽസ് ആണ്. ഇത് ആക്ച്വലി ഒരു ലാവൻഡർ ഷെയ്ഡാണ്, അല്ലെങ്കിൽ ഒരു ലൈറ്റ് പർപ്പിൾ. ഇതിൻ്റെ M R P six double nine ആണ്, but offer price three double nine ആണ്. ബട്ട് എനിക്ക് ബില്ല് ചെയ്ത സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പോൾ എനിക്ക് നാളെ ഒന്ന് പോയിട്ട് റീഫണ്ട് മേടിക്കണം. Then this yellow, and ഇതിൻ്റെ rate one one forty nine. പിന്നെ ഒരു ഓവർ സൈസ് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. വൺ ഫോർട്ടി നയൻ ആണ് റേറ്റ്. ഈ ഒരു ഫുൾ സ്ലീവ് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. നനഞ്ഞു ഗൈസ്, നനഞ്ഞതാണേ മഴയത്ത് വന്നിട്ട്. ഇത് ഇതും ഓഫറാണ്, ടു ഡബിൾ നയൻ ആണ് റേറ്റ്. ആൻഡ് ഞാൻ പൊതുവെ കോസ്മെറ്റിക്സ് എടുക്കാറില്ല, ബട്ട് ഇതിന് ചുമ്മാ ഒരു ഷെയ്ഡ് കണ്ടോ, കോപ്പർ ഷിമർ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡായിരുന്നു. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യാൻ നോക്കിയതാ. നമുക്കിപ്പോൾ തന്നെ ട്രൈ ചെയ്താലോ. ഇതിന് ഡബിൾ നയൻ ആണ് റേറ്റ്. എന്നിട്ടും പറഞ്ഞില്ല, എന്നിട്ടും എന്നിട്ടും ഇങ്ങനെയൊന്നും അല്ലടാ.
ഇതൊക്കെ പോയിട്ടുണ്ട് ഇവിടെയൊക്കെ. നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ? നമുക്ക് ഇതിന്റെ സ്വാച്ചസ് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഷിമറി കോപ്പർ തന്നെ. Bye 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 guys. ഇത് ഉണങ്ങിയിട്ടില്ല. അതിനു മുമ്പ് ഞാനൊന്ന് സ്മഡ്ജ് ചെയ്തു. ഇതിൽ നല്ലോണം ഷിമ്മറുണ്ട് ഗൈസ്. ഐഷാഡോ ഇട്ട പോലെ ഉണ്ടാകും. സ്മഡ്ജ് ചെയ്ത് കാണിച്ചു തരാവേ. സ്മഡ്ജ് പ്രൂഫ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുഴപ്പമില്ല, സ്മഡ്ജ് ഫ്രീ ആണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതിപ്പോൾ ഉണങ്ങാത്ത ഭാഗത്തെയാണ് ഇതായേക്കുന്നത്, സ്മഡ്ജ് ആയേക്കുന്നത്. ഇപ്പം ഇവിടെയൊന്നും പോരുന്നില്ല. ഇത് സ്മഡ്ജ് പ്രൂഫ് സ്മഡ്ജ് പ്രൂഫ് തന്നെയാണ്. വാട്ടർ പ്രൂഫ് ആണോന്ന് എനിക്കറിയില്ല. Bye bye.